ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞങ്ങളീ പോയിക്കൊണ്ടിരിക്കുന്നത് C-Front എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പോട്ടിലേക്കാണ്. ഇതുള്ളത് ഖത്തീഫിലാണ് കേട്ടോ. ദമാമിൽ ഖത്തീഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇത് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഞങ്ങൾ സെക്കൻഡ് ടൈമാണ് അങ്ങോട്ട് പോണത്. അപ്പോൾ അന്ന് പോയ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇതിന് മുന്നേ ഞങ്ങൾ പോയത് ഡേ ടൈമിലായിരുന്നു. അപ്പോൾ ഒരു ഈവനിങ് ആയ സമയത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു. ഇപ്പോൾ ഒരു നാലരക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അഞ്ചേകാലൊക്കെ ആയപ്പോൾ അവിടെ എത്തി. അപ്പോൾ ഇത് അഞ്ചേകാല് ഒരു ടൈമാണ് കേട്ടോ. ഭയങ്കര ഇരുട്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാമത്തെ തവണ ഇവിടെ വരാനുള്ള കാരണം ഇഹാനു വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ. മർവമോൾക്ക് ഈ ഒരു ഏജിലുള്ള ഫ്രണ്ട്സ് ഒന്നുമില്ല. അപ്പോൾ ഇഹാനുവിനെ കണ്ട് അവൾ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ബാക്ക് സൈഡിലൂടെയാണ് ഇപ്രാവശ്യം എൻ്റർ ചെയ്തത്. അതുകൊണ്ട് ഗെയിം സ്റ്റേഷൻ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഞങ്ങൾക്ക് ലാസ്റ്റാണ് ഗെയിം സ്റ്റേഷൻ കണ്ടത്. അപ്പോൾ ഒരുപാട് നടന്ന് ക്ഷീണിച്ചതുകൊണ്ട് ഞങ്ങൾ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു കാർട്ടൂൺ ക്യാരക്ടർ ഉണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാം. അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷനാണ് ഈ ഒരു ഫ്ലോർ ഫൗണ്ടെയിന്. ഇത് ഒരു ഈവനിങ് ടൈം ആവുമ്പോഴേ ഓൺ ചെയ്യുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ടൈം ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇഹാനുവിന് ചെറുതായിട്ടൊരു ചുമ വന്നാൽ തന്നെ ഇവിടെ ഒരാൾ ബോട്ടിലും പിടിച്ച് പിന്നാലെ നടക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. നിങ്ങൾ ദമാമിലേക്ക് ട്രിപ്പ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സ്പോട്ട് മിസ്സാക്കരുത്. ആരെങ്കിലും ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക.